അവസാനം പി വി അൻവറിനെ പൂട്ടിക്കെട്ടിയിരിക്കുകയാണ് പിണറായിയും കൂട്ടരും. പിണറായി സർക്കാരിലെ ചില മന്ത്രിമാർക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും വെല്ലുവിളികളും ആരോപണങ്ങളുമായി കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി നിറഞ്ഞാടുന്ന അൻവറിനെ പൂട്ടാൻ തക്കം പാർത്ത് നടക്കുകയായിരുന്നു പിണറായി സംഘം. ആ ഒരു അവസരം വീണ് കിട്ടിയപ്പോൾ ഒരു നിമിഷം പോലും പാഴാക്കാതെ അവർ അത് ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു. അൻവർ എന്ന എരുതിയിൽ എണ്ണ ഒഴിച്ചതിന് സമാനമായിരിക്കുകയാണ് കേരള രാഷ്ട്രീയത്തിൽ ഇന്നലെ നടന്ന നാടകീയ രംഗങ്ങൾ. ഇതുകൊണ്ടൊന്നും അൻവർ എന്ന വൻമരം തളരുമെന്ന് തോന്നുന്നില്ല. ഒരു മൂർഖനെയാണ് അവർ നോവിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ആലങ്കാരികമായി വിവക്ഷ നൽകാം. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും പുരാതന കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ച അൻവർ വിദ്യാഭ്യാസ കാലത്ത് ഒരു കറകളഞ്ഞ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. INCയുടെ കേരള സ്റ്റുഡൻറ് യൂണിയൻ പ്രതിനിധിയായിരുന്ന അൻവർ 2011-ൽ സ്വതന്ത്രമായി മത്സരിച്ചാണ് ആദ്യമായി നിയമസഭയിലേക്ക് എത്തുന്നത്. 2016-ലെ തെരഞ്ഞെടുപ്പിലാണ് ഇടതുപക്ഷവുമായി കൈകോർക്കുന്നത്. നിലമ്പൂരിൽ CPMന്റെ ടിക്കറ്റിൽ ആര്യാടൻ ഷൗക്കത്തുമായി ഏറ്റുമുട്ടി വീണ്ടും നിയമസഭയിലേക്ക് എത്തുകയായിരുന്നു. കക്കാടംപൊയിലെ തീം പാർക്കിൽ അനധികൃത നിർമ്മാണം നടന്നതായി 2018-ൽ കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയതായുള്ള ആരോപണമാണ് അൻവർ എന്ന രാഷ്ട്രീയക്കാരനിൽ വിവാദങ്ങളുടെ ആരംഭത്തിന് തുടക്കമായത്. വാട്ടർ തീം പാർക്കിനായി നിർമ്മിച്ച അനധികൃത ചെക്ക് ഡാം പൊളിക്കാൻ റവന്യൂ വകുപ്പ് ഉത്തരവിടുകയും അൻവർ അതിനെ എതിർത്ത് കോടതിയെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ 2019 ഏപ്രിലിൽ അനധികൃത ചെക്ക് ഡാം ഉടൻ പൊളിക്കണമെന്ന് ഹൈക്കോടതിയും ഉത്തരവിട്ടു. ഇതിനുള്ള കാരണങ്ങൾ അവർ ചൂണ്ടിക്കാട്ടിയത് അനധികൃത നിർമ്മാണങ്ങൾ കാരണമാണ് 2018-ലെ കേരള പ്രളയത്തിൽ സംഭവിച്ച വ്യതിയാനങ്ങൾക്ക് ആക്കം കൂട്ടിയത് എന്നാണ്. 2019 ഏപ്രിലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ, അതായത് CPI, Kerala സർക്കാരിൽ റവന്യൂ വനം വകുപ്പുകൾ വഹിച്ച മന്ത്രിമാർ തന്റെ വാട്ടർ തീം പാർക്കിനെതിരെ നിയമ നടപടി സ്വീകരിച്ച് തന്റെ ബിസിനസ് സംരംഭങ്ങൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് അൻവർ ആരോപിക്കുകയും ആ പരാമർശത്തിനോട് CPI ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്തു. അവിടെ നിന്നും തുടങ്ങിയതാണ് ഇടതുപക്ഷവുമായുള്ള അൻവറിന്റെ അസ്വാരസ്യം. പിന്നീട് ADGP MR Ajith Kumar ഉൾപ്പെടെയുള്ള ചില ഉന്നത IPS ഉദ്യോഗസ്ഥർക്കെതിരെ സ്വർണ്ണക്കടത്ത്, അനധികൃത സ്വത്ത് സമ്പാദനം, അതുപോലെ തൃശ്ശൂർ പൂരം ഉത്സവം അട്ടിമറിക്കൽ എന്നിവയിൽ പങ്കാളികളാണ് എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുക കൂടി ചെയ്തതോടെ അൻവർ എല്ലാവരുടെയും കണ്ണിലെ കരടായി മാറുകയായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ഒക്ടോബറിൽ ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരള, അതായത് DMK എന്ന പേരിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി സ്വന്തമായി ഉണ്ടാക്കി പിണറായിക്കും കൂട്ടർക്കുമെതിരെ കിട്ടിയ അവസരങ്ങളിലെല്ലാം ഒഴിയാത്ത ബാധയായി അൻവർ മാറുകയും ചെയ്തു. അവസാനം കഴിഞ്ഞ ദിവസം രാത്രി കരുളായി വനത്തിലെ ആദിവാസി യുവാവിനെ കാട്ടാന അടിച്ചു കൊന്നതിനെ തുടർന്ന് അൻവറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധത്തിൽ നിലമ്പൂർ നോർത്ത് DFO ഓഫീസിന്റെ പൂട്ട് തകർത്ത് ഉള്ളിൽ കയറി സാധന സാമഗ്രികളെല്ലാം നശിപ്പിച്ചു എന്നാണ് പറയുന്നത്.
അതിന് പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, പൊതുമുതൽ നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി കരുണാനിധിയെയും ജയലളിതയെയും ഒക്കെ അറസ്റ്റ് ചെയ്ത രൂപത്തിൽ നാടകീയമായി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് DYSPയുടെ നേതൃത്വത്തിൽ ഇന്നലെ അറസ്റ്റ് നടത്തിയത്. എന്നാൽ അൻവർ ചില്ലറക്കാരനല്ല കേട്ടോ. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടിയിട്ടുണ്ട് അദ്ദേഹം. മലബാറിലെ പ്രമുഖ ക്രഷറുകളിലൊന്നായി വളർന്ന PVR ക്രഷറുകളുടെ ഉടമയായ നിലവിൽ MLA ആയ അൻവർ ജയിലിൽ നിന്നിറങ്ങിയാൽ കാണിച്ചു തരാം എന്ന് ഭീഷണി മുഴക്കിയാണ് അകത്തു പോയിരിക്കുന്നത്. നമുക്കിനി ശേഷം സ്ക്രീനിൽ കാണാം.